മലയാള സിനിമയിലെ പ്രമുഖ സംവിധായകനെതിരെ ഗുരുതരമായ ലൈംഗികാതിക്രമ ആരോപണവുമായി വെറ്ററൻ നടി അശ്വനി നമ്പ്യാർ രംഗത്ത്. മണിച്ചിത്രത്താഴ്, ധ്രുവം തുടങ്ങിയ സിനിമകളിലൂടെ മലയാളികളുടെ ഹൃദയം കവർന്ന അശ്വിനി ഒരു തമിഴ് ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തൽ നടത്തിയത്. മണിച്ചിത്രത്താഴിലെ അല്ലിയായും ധ്രുവത്തിൽ ജയറാമിന്റെ നായികയായുമൊക്കെ അശ്വിനി തിളങ്ങിയിരുന്നു. ഒരു സിനിമാ ചർച്ചയുടെ പേരിലാണ് താരത്തിന് നേരത്തെ തന്നെ നല്ല പരിചയമുള്ള ഒരു മുതിർന്ന സംവിധായകൻ തന്റെ മുറിയിലേക്ക് വിളിച്ചു വരുത്തി ലൈംഗികമായി ഉപദ്രവിച്ചതെന്ന് അശ്വിനി പറയുന്നു. മുൻപ് അദ്ദേഹത്തിന്റെ സിനിമയിൽ അഭിനയിച്ചിട്ടുള്ളതിനാൽ അദ്ദേഹത്തിന്റെ ഉദ്ദേശങ്ങളിൽ സംശയം തോന്നിയില്ലെന്ന് അശ്വിനി വ്യക്തമാക്കി. സംഭവം നടക്കുമ്പോൾ താൻ കൗമാരക്കാരിയായിരുന്നുവെന്നും സാധാരണയായി അമ്മ കൂടെ വരാറുണ്ടെങ്കിലും അന്ന് അമ്മയ്ക്ക് സുഖമില്ലാത്തതിനാൽ ഹെയർ ഡ്രസ്സറെ കൂടെ കൂട്ടിപ്പോകാൻ അമ്മ പറഞ്ഞു. എന്നാൽ അവർക്കും അസൗകര്യമുള്ളതുകൊണ്ട് താൻ ഒറ്റയ്ക്ക് പോയതെന്നും അശ്വിനി വെളിപ്പെടുത്തി. സംവിധായകന്റെ ഓഫീസും വീടും ഒരുമിച്ചാണ്. ഓഫീസിലെത്തിയപ്പോൾ അദ്ദേഹം മുകളിലാണെന്നും അവിടേക്ക് ചെല്ലണമെന്നും അറിയിച്ചു. ഈ പ്രവൃത്തി ചെയ്തയാൾ ചെറുപ്പക്കാരനായിരുന്നില്ല, തന്റെ അച്ഛന്റെ പ്രായമുള്ള ആളായിരുന്നു. തനിക്കറിയാവുന്ന ഒരാളായതിനാൽ അദ്ദേഹം വിളിച്ചപ്പോൾ താൻ അകത്തേക്ക് പോയി. മുകളിലത്തെ നിലയിലെത്തിയപ്പോൾ അവിടെ ആരെയും കണ്ടില്ല. അപ്പോഴാണ് അദ്ദേഹത്തിന്റെ ബെഡ്റൂമിൽ നിന്നും അകത്തേക്ക് വരൂ എന്ന് പറഞ്ഞുള്ള ഒരു വിളി കേട്ടത്. ഒരു നിഷ്കളങ്കമായ കൗമാരക്കാരിയായിട്ടാണ് താൻ മുറിയിലേക്ക് പ്രവേശിച്ചത്. എന്നാൽ അവിടെ വെച്ച് അദ്ദേഹം തന്നോട് മോശമായി പെരുമാറി. ചിരിച്ചും കളിച്ചും മുകളിലേക്ക് പോയ വ്യക്തിയല്ല താഴേക്ക് വന്നത്. അവിടെ എന്താണ് സംഭവിച്ചതെന്ന് തനിക്ക് മനസ്സിലാക്കാൻ പോലും കഴിഞ്ഞില്ല. ഇത് തന്റെ തെറ്റാണോ അദ്ദേഹത്തിന്റെ തെറ്റാണോ അതോ താൻ അവസരം നൽകിയതുകൊണ്ടാണോ എന്ന് തനിക്ക് ആശയക്കുഴപ്പമുണ്ടായിരുന്നു എന്നും അശ്വിനി പറയുന്നു. തന്റെ അമ്മയെ നിരാശപ്പെടുത്തിയതായി തോന്നി. അതുവരെ തനിക്ക് കാവലായി ഒരു ഉരുക്ക് വനിതയായി അമ്മ കൂടെയുണ്ടായിരുന്നു. അമ്മയോട് വിവരം പറഞ്ഞു. അമ്മ ഒരുപാട് സങ്കടപ്പെട്ടു. അമ്മയുടെ തെറ്റുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്, അമ്മ വരാഞ്ഞതുകൊണ്ടാണ് തനിക്ക് അങ്ങനെ സംഭവിച്ചതെന്ന് പറഞ്ഞ് അമ്മ ഒരുപാട് കരഞ്ഞു. താൻ എല്ലാത്തിനും തന്നെ തന്നെ കുറ്റപ്പെടുത്തി. എന്ത് ചെയ്യണമെന്നറിയാതെ ആ രാത്രി മരിക്കാൻ തീരുമാനിച്ചു. താൻ ഉറക്കഗുളികകൾ കഴിച്ചു. തന്റെ കുടുംബം തന്നെ ആശുപത്രിയിലെത്തിച്ച് ജീവൻ രക്ഷിച്ചു. അവർ ഓർത്തെടുത്തു. ഇനി മേലാൽ അങ്ങനെ ചെയ്യരുതെന്നും തനിക്കെന്തെങ്കിലും പറ്റിയാൽ അമ്മ ജീവനോട് ഇരിക്കില്ല എന്നും പറഞ്ഞു. ആ സംഭവം തന്നെ തളർത്തിയില്ല, പകരം തന്നെ കൂടുതൽ ശക്തിയാക്കി. താൻ വീണ്ടും ഷൂട്ടിങ്ങിലേക്ക് മടങ്ങി. എന്തു വന്നാലും ഒറ്റയ്ക്ക് നേരിടാൻ താൻ ശക്തയാണെന്ന് തീരുമാനിച്ചു. ആ അനുഭവം തനിക്ക് ഒരിക്കലും ഉണ്ടായിട്ടില്ലാത്ത ധൈര്യം നൽകി. അതിനുശേഷം എല്ലാ ഷൂട്ടിങ്ങിനും താൻ ഒറ്റയ്ക്ക് പോകാൻ തീരുമാനിച്ചു, അവർ കൂട്ടിച്ചേർത്തു. സംവിധായകന്റെ പേര് വെളിപ്പെടുത്താൻ അശ്വിനി തയ്യാറായില്ല. അദ്ദേഹത്തോട് ക്ഷമിച്ചെന്നും മുന്നോട്ടു പോകാൻ തീരുമാനിച്ചെന്നും അവർ പറഞ്ഞു. ഇതൊരു കാസ്റ്റിംഗ് കൗച്ച് സംഭവമാണെന്ന് താൻ പറയില്ല. പക്ഷേ താൻ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു സാഹചര്യത്തിൽ അകപ്പെട്ടു പോയി, അശ്വിനി പറയുന്നു. വിവാഹശേഷം സിനിമയിൽ നിന്ന് ഇടവേളയെടുത്ത നടി അടുത്തിടെ ആമസോൺ പ്രൈം സീരീസിലൂടെയാണ് തിരിച്ചുവരവ് നടത്തിയത്. ഈ വെളിപ്പെടുത്തൽ മലയാള സിനിമാ ലോകത്ത് വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. മീറ്റു ആരോപണങ്ങൾ വീണ്ടും സിനിമാ ലോകത്ത് സജീവ ചർച്ചയാവുകയാണ്. കൂടുതൽ വിവരങ്ങൾ പുറത്തു വരേണ്ടതുണ്ട്.